നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ തമിഴ് സിനിമാ ലോകം കാത്തിരിക്കുന്ന സിനിമകളിലൊന്നായ കങ്കുവയുടെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സിരുത്തൈ ശിവ സംവിധാനം ചെയ്യുന്ന സൂര്യ ചിത്രമായ കങ്കുവയുടെ മുൻപ് പുറത്തു വന്നിരുന്ന പ്രൊമോഷണൽ മെറ്റീരിയലുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൻ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളവയാണ്. മാത്രമല്ല, നടൻ സൂര്യയുടെ ഒരു തിയേറ്റർ ഹിറ്റിന് വേണ്ടി ആരാധകർ അക്ഷമരായി കാത്തിരിക്കുന്ന സമയം കൂടിയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും അദ്ദേഹത്തിന്റെ മികച്ച സിനിമകൾ പുറത്തു വന്നിരുന്നു. എന്നിരുന്നാലും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആസ്വദിക്കാൻ പ്രേക്ഷകർക്ക് സാധിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് സൂരരൈ പോട്രു, അതുപോലെ തന്നെ ജയ് ഭീം തുടങ്ങിയ സിനിമകൾ നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെടുക വരെ ചെയ്തിട്ടുള്ള ചിത്രങ്ങളാണ്. പക്ഷേ ഇവയൊക്കെ ഒ ടി ടിയിൽ മികച്ച പ്രതികരണങ്ങൾ നേടിയെങ്കിലും തിയേറ്ററിൽ ആസ്വദിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സൂര്യയുടെ അടുത്തതായി എത്താൻ പോകുന്ന സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. ഈ ഒരു കങ്കുവ എന്ന സിനിമ നോക്കിയിട്ടുണ്ടെങ്കിൽ സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളിലൊന്നാണ്. ഈ ചിത്രം ഇപ്പോൾ ഒക്ടോബർ പത്താം തീയതി റിലീസാകും എന്ന വിവരമാണ് അണിയറ പ്രവർത്തകർ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഈ വാർത്ത അറിഞ്ഞതോടെ ആരാധകർ വളരെ സന്തോഷത്തിലാണ്. ആ ഒരു സന്തോഷം കാണിക്കുന്ന നിരവധി കമന്റുകൾ ഈ പോസ്റ്റിന് താഴെ കാണാനും സാധിക്കും. എന്തായാലും കാത്തിരിക്കുന്ന സിനിമ എത്താൻ പോകുന്നു എന്ന സന്തോഷമാണുള്ളത്. ഒപ്പം തന്നെ രജനീകാന്തിന്റെ വേട്ടയനും ഇതേ മാസത്തിൽ തന്നെ എത്തും എന്ന സൂചനയുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് സിനിമകൾ ക്ലാഷ് റിലീസ് ഉണ്ടായേക്കും എന്ന സൂചനകളാണുള്ളത്. മുൻപ് പുറത്തു വന്നിരുന്ന വിവരമനുസരിച്ച് ഏകദേശം പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം വിജയുടെയും സൂര്യയുടെയും സിനിമകൾ തമ്മിൽ ബോക്സ് ഓഫീസ് ക്ലാഷ് ഉണ്ടാകാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. The got എന്ന ചിത്രവും കങ്കുവയും ഒരേ സമയമായിരിക്കും റിലീസിന് എത്തുക എന്നായിരുന്നു സൂചന. എന്നാൽ ഇപ്പോൾ കങ്കുവ ഒക്ടോബറിലും അതുപോലെ the got സെപ്റ്റംബറിലുമായിരിക്കും എത്തുക എന്ന വിവരങ്ങളാണ് ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും ഈ സിനിമകളൊക്കെ ക്ലാഷ് റിലീസ് എത്തുമോ എന്നത് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ട വിഷയമാണ്. മാത്രമല്ല, മുൻപ് നോക്കിയിട്ടുണ്ടെങ്കിൽ വേലായുധം, ഏഴാം അറിവ് എന്നീ ചിത്രങ്ങളാണ് സൂര്യയുടെയും വിജയുടേതുമായി തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് സിനിമകൾക്കും ഈ രണ്ടുപേരുടെയും കരിയറിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കിയിരുന്ന സിനിമകളായിരുന്നു. ഈ ഏഴാം അറിവ് എന്ന സിനിമ ബോക്സ് ഓഫീസിൽ പ്രദർശന വിജയം നേടി. പക്ഷേ ബോക്സ് ഓഫീസിൽ വലിയ മാറ്റ വലിയ കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും സൂര്യ ചിത്ര ചിത്ര സൂര്യയുടെ ചിത്രങ്ങളിൽ റിപ്പീറ്റ് വാച്ചിങ് വാല്യൂവിൽ മുൻപിൽ നിൽക്കുന്ന സിനിമകളിൽ ഒന്നായി ഈ ഒരു ചിത്രം മാറുകയുണ്ടായി. അതുപോലെ അതിലെ ബോധിധർമ്മൻ എന്ന് പറയുന്ന കഥാപാത്രമൊക്കെ വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തു. പിന്നീട് വേലായുധം എന്ന ചിത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ വിജയുടെ കരിയറിലെ ഒരു രക്ഷകൻ ഇമേജ് വന്നു തുടങ്ങുന്ന സിനിമകളിൽ ഒന്നായിരുന്നു വേലായുധം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സിനിമകളും ഒരുമിച്ച് റിലീസിനെത്തി ഏകദേശം ഒരേ രീതിയിലുള്ള സ്വീകരണം നേടുകയും ഒരേപോലെയുള്ള കളക്ഷൻ നേടുകയും ചെയ്ത സിനിമകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വർഷവും അത്തരത്തിലൊരു റിലീസ് ക്ലാഷ് കാണാൻ സാധിക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ റിലീസ് തീയതി പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ചിത്രത്തിൽ വലിയ വി എഫ് എക്സ് വർക്കുകൾ നടത്തിയിട്ടുണ്ട്. ചിത്രം ചിത്രത്തിലെ ചില ഗാനരംഗങ്ങളിൽ ആയിരത്തോളം പേർ അണിനിരക്കുന്നു എന്ന വിവരമുണ്ട്. അതുപോലെ തന്നെ ഒരു യുദ്ധരംഗത്തിലും ആയിരത്തിലധികം പേരുണ്ട് എന്ന സൂചനകളുണ്ട്. ഇപ്പോൾ റിലീസ് തീയതി പ്രഖ്യാപിച്ചുകൊണ്ട് പുറത്തുവിട്ടിരിക്കുന്ന പോസ്റ്ററിലും അജയ്യനായി നിൽക്കുന്ന കങ്കുവയുടെ കഥാപാത്രത്തെയാണ്, ഉതിരൻ എന്ന കഥാപാത്രത്തെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ചിത്രം സൂര്യയുടെ കരിയറിലെ തന്നെ മികച്ച സിനിമകളിലൊന്നായി മാറട്ടെ എന്നാണ് ആരാധകർ ആശംസിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, അജിത്ത് നായകനായി എത്തുന്ന ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ കൂടി ഇപ്പോൾ പുറത്തെത്തിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നത് ആദിക് രവിചന്ദ്രനാണ്. കഴിഞ്ഞ വർഷം തമിഴിലെ വലിയ ഹിറ്റുകളിലൊന്നായി മാറിയ മാർക്ക് ആന്റണി സംവിധാനം ചെയ്ത സംവിധാ മാർക്ക് ആന്റണിയുടെ സംവിധായകനാണ് ആദിക് രവിചന്ദ്രൻ. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. അജിത്തിൻ്റെതായി എത്താൻ പോകുന്നത് വിടാമുയർച്ചി എന്ന മകിഴ് തിരുമേനിയുടെ ചിത്രമാണ്. ശരിക്കും കഴിഞ്ഞ വർഷം റിലീസ് ചെയ്യേണ്ടിയിരുന്ന സിനിമയുടെ ഷൂട്ടിംഗ് നീണ്ടു പോവുകയായിരുന്നു. വിടാമുയർച്ചിയുടെ ഷൂട്ടിംഗ് നീണ്ടു പോവുകയായിരുന്നു. അതിന് പിന്നാലെ ആയിരിക്കും ഗുഡ് ബാഡ് അഗ്ലി എത്താൻ പോവുക. ഇപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നടി ശ്രീലീലയായിരിക്കും ചിത്രത്തിൽ നായികയായി എത്തുക എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും ആക്ഷൻ സിനിമയായിട്ടാണ് ഗുഡ് ബാഡ് അഗ്ലി എത്താൻ പോകുന്നത്. നടൻ സുനിലും ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷം അവതരിപ്പിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു ചിത്രത്തിന്റെ ചിത്രത്തിന് തലക്കെട്ടായി ഗോഡ് ഗോഡ് ബ്ലെസ് you മാമേ എന്നൊരു തലക്കെട്ട് കൂടി ചേർത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റൊന്ന്, നിതിൻ രഞ്ജി പണിക്കർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന പുതിയൊരു വെബ് സീരീസ് കൂടി മലയാളത്തിൽ ഒരുങ്ങുകയാണ്. നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്നാണ് ഹണിമൂൺസ് എന്നാണ് ഈ ഒരു ഈ ഒരു വെബ് സീരീസിന് പേരിട്ടിട്ടുള്ളത്. വെബ് സീരീസിന്റെ ട്രെയിലർ ഇപ്പോൾ പുറത്തെത്തിയിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂടാണ് ഇതിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു മേക്ക് ഓവറിലാണ് സുരാജ് വെഞ്ഞാറമൂടിനെ ഈ ട്രെയിലറിൽ കാണാൻ സാധിക്കുക. ഒപ്പം ഈ ഒരു ചിത്ര ഈ ഒരു വെബ് സീരീസിൽ കനി കുസൃതി, ശ്വേത മേനോൻ, ഗ്രേസ് ആന്റണി, നിരഞ്ജന അനൂപ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നു എന്ന സൂചനയാണ് നൽകിയിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ ഗുമസ്തൻ എന്ന പുതിയ മലയാള ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും മമ്മൂട്ടി കമ്പനിയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. അമൽ കെ ജോബിയാണ് ഈ ഒരു ക്രൈം ത്രില്ലർ ചിത്രം സംവിധാനം ചെയ്യുന്നത് എന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത് ബിബിൻ ജോർജും ദിലീഷ് പോത്തനും ജെയ്സ് ജോസുമാണ്. ഒപ്പം ഷാജു ശ്രീധർ, റോണി ഡേവിഡ് രാജ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നത് ഏറ്റുമാനൂരും പാലക്കാട് വടക്കാഞ്ചേരി ഭാഗങ്ങളിലായിട്ടാണ്. ഒരു മികച്ച ക്രൈം ത്രില്ലർ ആയിരിക്കും ഇതെന്ന സൂചന നൽകിക്കൊണ്ടുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ്, വ്യത്യസ്തമായ പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തെത്തിയിട്ടുള്ളത്. ഇത്രയുമാണ് ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നത് വരെ നന്ദി.